ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നെന്താ വിശേഷം എന്ന് വെച്ചാൽ നമുക്ക് ബജിന്റെ മുളക് കിട്ടിയേക്കണം കേട്ടോ. അപ്പോൾ അത് ബജി ഉണ്ടാക്കി കൊടുക്കാൻ വിചാരിച്ചു കുട്ടികൾക്ക്. അപ്പോൾ കുട്ടികളെ കുറേ ദിവസമായിരുന്നു കേട്ടോ അങ്ങനെ പറയുന്നത്. അപ്പോൾ എന്തായാലും വേണ്ടില്ല ഇറങ്ങാണ്ട് അത് കിട്ടിയപ്പോൾ ഒരു പാക്കറ്റിന്റെ മാവും വാങ്ങിക്കണം. പിന്നെ അത് കുറച്ച് തന്നെ ഉള്ളൂ കേട്ടോ ആ പാക്കറ്റിൽ. അപ്പോൾ ഞാൻ ചെറിയൊരു കുണ്ടിന്റെ പാത്രത്തേക്ക് ഇട്ടു കേട്ടോ. അപ്പോൾ അതിലേക്ക് പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചങ്ങാണ്ട് അങ്ങനെ പിന്നെ മിക്സാക്കി കേട്ടോ. അപ്പോൾ ഇതാകെ കുറച്ചുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഈ പിന്നെ മുളകിന് അടുത്ത മുളകിന് എന്തായാലും ഇത് തികയില്ല കേട്ടോ. പിന്നെ എന്ന് പറഞ്ഞാൽ നല്ല എരിവിന്റെ കുത്തലുണ്ട് കേട്ടോ ഈ മാവിന്. അപ്പോൾ ഞാൻ ഇതിലേക്ക് എന്താക്കി, ഒരു കപ്പ് പിന്നെ മൈദ ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ അരിപ്പൊടിയൊന്നും കൂട്ടണില്ല, അരിപ്പൊടിയൊക്കെ ഈ മാവിൽ തന്നെ ഉണ്ട് തോന്നുന്നു, നല്ല തരി തരിയൊക്കെ ഉണ്ട് കേട്ടത്. അപ്പോൾ ഇതിങ്ങനെ നല്ലോണം ഒന്ന് പിന്നെ പാകത്തിനുള്ള വെള്ളം ഒഴിച്ചങ്ങാണ്ട് കുഴച്ചെടുക്കുക കേട്ടോ. പിന്നെ ഉപ്പില്ലെങ്കിൽ മാത്രം ഉപ്പ് ഇട്ട് കൊടുത്താൽ മതി. അങ്ങനെ ഞാനിതിലേക്ക് പാകത്തിനുള്ള ഉപ്പും വെള്ളമൊക്കെ ഒഴിച്ച് കണ്ടത് കുഴച്ചെടുത്തേക്കണം കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ അപ്പസോഡ പിന്നെ ഈസ്റ്റോ അങ്ങനെയൊന്നും ഞാൻ ഇതിലേക്ക് ചേർത്തിട്ടില്ല കേട്ടോ. പിന്നെ നിങ്ങളിങ്ങനെ പാക്കറ്റിന്റെ മാവൊക്കെ വാങ്ങിയിട്ടാണ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ പിന്നെ കയ്യിന് നല്ല നല്ല പിന്നെ ഗ്ലൗസോ കാര്യങ്ങളോ അതല്ലെങ്കിൽ സ്പൂൺ വെച്ചിട്ടൊക്കെ ചെയ്താൽ മതി കേട്ടോ. അത് നല്ല കൈ പുകയുന്നുണ്ട് കേട്ടോ. ഞാൻ തന്നെ ഇങ്ങനെ നേരിട്ട് കയ്യിൽ ചെയ്തിട്ട് തന്നെ കൈ മൊത്തത്തിൽ ഒരു ദിവസം 2 ദിവസത്തോളം എന്റെ കയ്യിന് ആ പുകച്ചിലുണ്ടായിരുന്നു കേട്ടോ. ആ ഭയങ്കര എരിവിന്റെ കുത്തലാണത്. അപ്പം അതുകൊണ്ടാണ് പറയണത്. അപ്പം ഞാൻ തന്നെ അതറിയാതെ അങ്ങനെ അത് ചെയ്തു പോയതാണ് കേട്ടോ. പിന്നെ ഞാൻ കുട്ടികൾക്ക് കൊടുക്കണോണ്ട് തന്നെയാണ് ഞാൻ ആ മുളകിന്റെ കുരുവൊക്കെ എടുത്ത് കളഞ്ഞിട്ടാണ് കേട്ടോ ഞാനത് അവർക്ക് ഉണ്ടാക്കി കൊടുക്കണത്. ഒരുവിധമൊക്കെ എരിവ് അവർ കൂട്ടും, പക്ഷെ എന്നാലിത് നമ്മൾ പിന്നെ എണ്ണക്കടിയൊക്കെ ആകുമ്പോൾ നമ്മൾ അത്ര എരിവ് അത്ര എന്തായാലും പറ്റില്ല. പിന്നെ മൈദ ഇട്ടു വിചാരിച്ചിട്ട് നമ്മൾ പിന്നെ പറ്റനെ ഹാർഡായി പോകണോ അങ്ങനെയൊന്നുമില്ല കേട്ടോ. പിന്നെ ഇതിപ്പോൾ ഞാൻ ഉണ്ടാക്കണതിന് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അതിൽ അറിയാം. പിന്നെ നല്ല സോഫ്റ്റ് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പൊങ്ങി വരുന്നുണ്ട്. പിന്നെ ഞാനാണെങ്കിൽ ഒന്നും അതിൽ ഇട്ടിട്ടില്ല, അപ്പോൾ സോഡ ഒന്നും അതിലിട്ടിട്ടില്ല. പിന്നെ അതുകൊണ്ട് കുറേ റെസ്റ്റ് ചെയ്യാൻ വെക്കുക അങ്ങനെയൊന്നും ഞാൻ ചെയ്തിട്ടില്ല കേട്ടോ. അതുകൊണ്ടാണ് പറയുന്നത് അങ്ങനെ ഒരു പ്രശ്നങ്ങളും ഞാൻ ഉണ്ടാക്കിയപ്പോൾ വന്നിട്ടില്ല. പിന്നെ നമ്മൾ കുഴക്കണത് നല്ലൊരു കുറച്ച് നല്ല രീതിയിലൊന്ന് കുഴച്ചെടുക്കണം. അതിലാണ് നമ്മൾ പഴംപൊരിക്കൊക്കെ നമ്മൾ കുഴക്കുമ്പോൾ തന്നെ നല്ലോണം ഒന്ന് കുഴ വന്ന് കിട്ടണം കേട്ടോ. അതോ അങ്ങനെ ആവണം. അങ്ങനെ ആകുമ്പോൾ തന്നെ നല്ല എല്ലാം റെഡിയായി കിട്ടും കേട്ടോ നമുക്ക്. അപ്പോൾ ഇത് മുളക് ബജി ഇഷ്ടമുള്ളവർ ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കുക കേട്ടോ. പിന്നെ ആദ്യം എനിക്കൊന്നും ഇതങ്ങനെ വലിയ ഇഷ്ടമില്ലായിരുന്നു കേട്ടോ. പിന്നെ ഞാനിതിങ്ങനെ നമ്മൾ തട്ടുകടയിലൊക്കെ പോകുമ്പോൾ അങ്ങനെ കഴിച്ച് നോക്കിയിട്ടാണ് അങ്ങനെ ഇഷ്ടപ്പെട്ടത് കേട്ടോ. എന്നാലും ഞാൻ അധികം ഓവറായിട്ട് അങ്ങനെ തിന്നലൊന്നുമില്ല കേട്ടോ. പിന്നെ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടത്. അപ്പോൾ എന്തായാലും നമ്മളെ മക്കൾക്ക് ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുത്തൊക്കെ നോക്കുക. പിന്നെ ഇത് പെട്ടെന്നായി കിട്ടും കേട്ടോ. നമ്മൾ എന്താ പറയുക, കണ്ണടച്ച് തുറക്കുമ്പോഴത്തേന് നമ്മളെ മുന്നിൽ റെഡി ആവും കേട്ടോ. പിന്നെ അത് കാലിയാവാൻ അത്ര വലിയ ഇതൊന്നുമില്ല, പെട്ടെന്ന് കാലിയായി തരും കേട്ടോ. ചൂടോടെ കഴിക്കില്ല, നല്ല കട്ടൻ ചായ എന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് പെട്ടെന്ന് കഴിക്കാൻ പറ്റും ചെയ്യും, ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. അപ്പോൾ ഇതെന്തായാലും എല്ലാവരും ട്രൈ ആക്കി നോക്കുക. പിന്നെ ഇഷ്ടപ്പെട്ടാൽ അതിൻ്റെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും പിന്നെ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമ്മളെ വ്ളോഗ് ഇത്രേ ഉള്ളൂ. പിന്നെ നമ്മളെ കുട്ടികളൊക്കെ തിന്നുകൊണ്ട് നല്ല അഭിപ്രായമാണ് കേട്ടോ പറഞ്ഞേക്കണത്. അപ്പോൾ എന്തായാലും ഇത് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യാനും ഒക്കെ ചെയ്യുക. പിന്നെ നമ്മളെല്ലാ വീഡിയോസും ഒന്ന് കണ്ടു നോക്കട്ടെ, നമ്മളൊന്ന് സപ്പോർട്ടാക്കുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നൊരു.